ഇന്ത്യയും ചൈനയുമായി അക്ഷരാർത്ഥത്തിൽ വെള്ളത്തിനടിയിലുള്ളൊരു മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈദ്യുത വാഹനങ്ങളുടെയും സോളാർ പാനലുകളുടെയും നിർമ്മാണത്തിൽ നിർണായകമായ ധാതു വിഭവങ്ങളാണ് കൊബോൾട്ടും മാംഗനീസും. കൊബോൾട്ട് വളരെ അപൂർവമായി കിട്ടുന്നൊരു ധാതുവാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ എതിരറ്റത്തുള്ള സമുദ്രാന്തർ പ്രദേശത്തെ മലകളിൽ കൊബോൾട്ടിന്റെ സാന്നിധ്യമുണ്ട്. അവിടെ പര്യവേഷണം ചെയ്യുന്നതിനുള്ള ലൈസൻസിനായി ഇന്ത്യ ഐക്യരാഷ്ട്രസഭയുടെ ജമൈക്ക ആസ്ഥാനമായുള്ള ഇന്റർനാഷണൽ സീ ബെഡ് അതോറിറ്റിക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ധാതുവിഭവങ്ങൾ പര്യവേഷണം ചെയ്യുന്നതിൽ ശ്രീലങ്കയും താൽപര്യം പ്രകടിപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ട്. വേറൊരു രാജ്യം കൂടെ അപേക്ഷിച്ചതിനാൽ ഇന്ത്യയുടെ അനുമതി അവർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ധാതുവിഭവങ്ങളെ സംബന്ധിച്ചുള്ളൊരു കാര്യം മാത്രമല്ല, ഇന്ത്യക്ക് തന്ത്രപരമായ പ്രാധാന്യവുമാണ് അവിടെയുള്ളത്. ഐക്യരാഷ്ട്രസഭയുടെ കടൽ നിയമം അനുസരിച്ച് ഭൂഖണ്ഡാന്തര തീരപരിധി 200 നോട്ടിക്കൽ മൈൽ വരെ ഒരു രാജ്യത്തിന്റെ പ്രത്യേക സാമ്പത്തിക മേഖലയാകുന്നു. മാലിദ്വീപിന് കിഴക്കും ഇന്ത്യൻ തീരത്തു നിന്ന് ഏകദേശം 1350 മൈൽ അകലെയുമാണ് ഈ നിക്കോട്ടിൻ സീ മൗണ്ട് എന്നറിയപ്പെടുന്ന സമുദ്രാന്തർഭാഗം. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ വർദ്ധിച്ചുവരുന്ന ചൈനീസ് സാന്നിധ്യമാണ് ഈ മേഖലയിലെ കൊബോൾട്ട് കരുതൽ പര്യവേഷണത്തിനുള്ള അവകാശം വേഗത്തിലാക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചത്. ഇന്ത്യൻ മഹാസമുദ്രാന്തർ ഭാഗത്തായതുകൊണ്ട് തന്നെ ചൈനയേക്കാൾ നമുക്കാണ് അതിനവകാശം. എന്നാൽ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ശ്രീലങ്കയും അനുമതി ചോദിച്ചിരിക്കുന്നു. മാലിദ്വീപും അവകാശം ഉന്നയിച്ചിട്ടുണ്ട്. അതിന് പിന്നിൽ ചൈന തന്നെയാണ്. ചൈന നേരത്തെ തന്നെ നമ്മുടെ സമുദ്രമേഖലകളിൽ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. അതിനവർ ശ്രീലങ്കയെയും മാലിദ്വീപിനെയും വശത്താക്കിക്കൊണ്ട് ലൈസൻസ് എടുക്കാനുള്ള നീക്കത്തിലാണ്. അപേക്ഷ പരിഗണിക്കുന്നതിനായി ഇന്ത്യ ഇതിനകം 5 ലക്ഷം US dollar അതോറിറ്റിക്ക് നൽകിയിട്ടുണ്ട്. പ്രദേശത്ത് വിപുലമായ ജിയോഫിസിക്കൽ, ജിയോളജിക്കൽ, ബയോളജിക്കൽ, ഓഷ്യാനോഗ്രാഫിക് പാരിസ്ഥിതിക പഠനം നടത്തി കൊബോൾട്ട് സമ്പുഷ്ടമായ ഫെറോ മാംഗനീസ് പുറന്തോട് പര്യവേഷണ പ്രവർത്തനങ്ങൾ വികസിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. കൊബോൾട്ട് വിതരണ ശൃംഖലയിൽ ചൈനയാണ് ആധിപത്യം പുലർത്തുന്നത്. ചൈനയുടെ സർവേ കപ്പലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ സമുദ്രാന്തർ ഭാഗത്ത് പ്രവേശിച്ചതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഉപഗ്രഹ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെ ട്രാക്ക് ചെയ്യാൻ കഴിയുന്ന ചൈനീസ് സർവേ വെസലായ യുവാൻ വാങ് ഇന്തോനേഷ്യൻ കടലിലൂടെ സഞ്ചരിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്.